അങ്ങോട്ടൊന്നും പോവില്ല, ഇങ്ങോട്ടൊക്കെ വരും. ഇവിടെ നോക്കിക്കോ.
ദക്ഷിണാതുട പിളർന്ന ഹരിഹരസുതനുണ്ടായി തയ്യനെന്നുള്ള നാമം പയ്യവേ വിളി തുടങ്ങി. ഓരാണ്ടാതിയായി മൂവാണ്ടിൽ മുടിയിറക്കി അയ്യാണ്ടിൽ കാതുകുത്തി ഏഴാകും തിരുവയസ്സിൽ എഴുത്തേനായി പള്ളി പോക്കാൻ. ചൂതടു ചതുരംഗാദി വിദ്യകളും തെളിഞ്ഞു നന്നായി പതിനാറാകും തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവകത്തിനായിക്കൊണ്ട്. പൊന്നാലെഴുത്തൻ പരിശയും പൊൻചുരികയും കയ്യിൽ പിടിച്ചും കൊണ്ട് താനും തന്റെ സേവകന്മാർ ആറുനൂറായിരത്തിനെയും അകമ്പടിയും കോട്ടിച്ചും കൊണ്ട് പാണ്ഡ്യനാട്ടിനെഴുന്നള്ളി പാണ്ഡ്യൻ തന്നെ കണ്ടു സേവയും ചെയ്തു നിന്നപ്പോൾ കിട്ടിയ ധനങ്ങളെല്ലാം കൂടിയ ലോകർക്കും നൽകി.
ഒരു തീ.
അക്കാലം ചൊൽക്കൊള്ളും പാണ്ഡ്യന്റെ വൃദ്ധന്മാർ ചൊല്ലുകേട്ട് പെരുന്തേവി നോവ് തീർക്കേണമാപത്തുങ്കൽ വരുത്തേണം പോലെ പാലെന്ന. വൈദ്യന്മാർ ചൊല്ലുകേട്ട് മലയാളി പുതുസേവകനെ അരികെ വിളിച്ചാസ്തയോടും കൂടെ ചെന്നറിവുള്ളം. ചൊല്ലിയ കാര്യം കേട്ട് ഹരിഹരസുതനും താനും നായ്ക്കളും വേടരുമായ ആർത്തുടൻ വനത്തിൽ പോക്കാൻ. വൻപഴും കരടിയും കൊന്ന പന്നിയും കേഴ കൊന്ന വന്നോരു മലയർക്കെല്ലാം ഹിതമടു കൊടുത്ത നന്നായി. പുലിയുടെ ചുവട് നോക്കി പുറ്റും മേലേറി നിന്ന മുറ്റും ചുറ്റുമേ നോക്കും നേരം പാറമേൽ പുലി കണ്ടയ്യാൻ. പെട്ടെന്നോടിച്ചെന്ന് പുലികളെ കയറുമിട്ട് വൻപുലി മുതുകിലേറി പിന്നാക്കം കിടാക്കളെയും നിർത്തിച്ചും കണ്ട. പരിഭവമകമേ വെട്ടി വച്ചിട്ടീശനും ഭൂതരോടെന്ന പോലെ തെരുവതു നടുവിൽ കോടി വരവതു കണ്ട നേരം ഓടിനാർ വീട് വിട്ട് കിട്ടിയ ധനങ്ങളുമിടൂ വെച്ചും കണ്ട.
വഴിയുടെ ഇടയിലുണ്ടാം പുതുമയും പറവതല്ലോ പുലികളും കൂട്ടമെല്ലാം പാണ്ഡ്യൻ മുമ്പിലപ്പോൾ നിരനിര കണ്ട നേരം ഭീതിയും പൂണ്ടു പാണ്ഡ്യൻ. അറുവഴി നാടുമപ്പോൾ ഹിതമൊടു രക്ഷ ചെയ്യുവാൻ ശബരിമലയബലിപതിയായി വാഴുക എന്നുള്ള വാക്യം പലരുമേ കേൾക്കച്ചൊന്നാൻ. ചൊല്ലിയ കാര്യം കേട്ടു ഭൂതനാഥൻ പുലികളെ വനത്തിലെ വിട്ട ശേഷം പെരുന്തേവി നോവും തീർന്നു, പാണ്ഡ്യന്റെ ആപത്തും തീർന്നു. തൈമാസമാതി നാളിൽ പല പല നിയമമോടെ വന്നോരോരുത്തരെല്ലാം ഹരിഹരസുതനെ കൂപ്പിട്ടരിവതും വാങ്ങി വേഗാൽ പരിചൊടു നിലവയ്യന്റെ പരിചൊടു കാണിക്ക വെച്ചവർകളും പോയ ശേഷം
ലൈറ്റ് നിർത്തുക, ലൈറ്റൂടെ നിർത്തുമായിരുന്നെങ്കിൽ
ഈരേഴു ലോകവും നിറയപ്പെട്ടിരിക്കും ശബരിമല ധർമ്മശാസ്താവിനെയും മുൻനിർത്തിക്കൊണ്ട് എട്ടു ദിക്കും നിറയപ്പെട്ടിരിക്കും നമ്മുടെ പരദൈവമായ പോണാട്ടുകാവിലമ്മയ്ക്കു പള്ളിവേട്ടയും കാണണമെന്നും കൽപ്പിച്ചു.
നിങ്ങളുടെ വിഷ്വലല്ലേ.
സരസമേറും കാനകത്ത് പഴമയേറും നായാടികളും നായും നായ്ക്കരിയും വലയും വലക്കെട്ടും കെട്ടിയിടൂ കാണ്ട.
കാല് കൊള്ളും. അവിടെ കിടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാല് കൊള്ളും. ആ.
കാട്ടൂർ പടയോടും കൂടി പോകുമ്പോൾ മലവാഴും മണികണ്ഠൻ പഴമയേറും നായാടിത്തലവൻ വിളിച്ചം ചൊല്ലി. ഇമ്മലത്തടം പൊയ്ക തന്നിൽ കടുവയും പുലിയും താന്നിരേ തന്തയാർ ചൂലാർ തായാർ വയറ്റിൽ ജനിച്ചു ഈറയിൽ പിറന്ന് കല്ലിടാന്തിയിൽ വളർന്നു. തന്തയാർ വാലേലും തായാർ വാലേലും അടിയും കടിയും പഠിച്ചു വളർന്നവൻ ഭഗവാന്റെ വീരനായിരേ.
അത് കാറ്റ് വരില്ല.
കുറ്റിച്ചെവിയൻ കുറുമൂക്കൻ വട്ടകച്ചുവടൻ വാനാരിക്കയ്യൻ എണ്ണത്തളിരൻ മിന്നത്തലവൻ വേങ്ങവരിയൻ ഈന്തും കഴുത്തൻ ഓമനക്കുഴമ്പൻ മഞ്ചട്ടിക്കയ്യൻ കുമ്പാളവയറാൻ.
പുറകിൽ നിന്നാലും തല കാണാം. പുറകിൽ നിന്നാലും തല കാണാം. ഇതൊന്നും തട്ടുന്ന രണ്ട് തുമ്പില്ലേ, തുമ്പ് വിചാരിക്കുന്നത്തേക്ക് ഒടിഞ്ഞ് നിന്നിട്ട് ഒടിച്ചു പോകും. തുമ്പിലിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടായിരിക്കും അന്നേരം അത് എന്നാലും കുറച്ച് പറയാൻ പറ്റുള്ളൂ.
പശുക്കൊല്ലിച്ചറുമകൻ ഈങ്കൊതി കാണും നേരം അന്നനടയും നടന്ന് മന്നവനിരിപ്പിടത്ത് കറുക എന്ന വനത്തിൽ പുല്ലും തിന്ന് ഗംഗ എന്ന വെള്ളവും കുടിച്ചു വരുന്നൊരു പൈങ്കുരാലെ പാൽപ്പശുവിനെ. ഉച്ചയ്ക്ക് മുക്കവല പെരുവഴിയിൽ മുതിർന്ന കുറ്റിമൂട്ടിൽ പാത്തിരുന്നു. ഇടം കൈയാൽ തട്ടിയിട്ടു വലം കൈയാൽ അത്തിയുത്തി പൊത്തിപ്പിടിച്ചു കാടകത്തു കൊണ്ടുവേ കണ്ട.
അകട്ടെ പറിച്ചു കറുകര തകർത്തു കൊമ്പും കുളമ്പും വാലും എല്ലുവെലുമ്പും അല്ലാത്തതെല്ലാം തിന്നഴേച്ചും കൊണ്ട്. ചിറ്റാറ്റിയിറങ്ങി വെള്ളവും കുടിച്ചു പേരാറ്റിയിറങ്ങി പിന്നോക്കം ചാടി പുതുപ്പൂഴിപ്പുറത്തു നഖവും പതേച്ചും കൊണ്ട്. കാളി എന്ന കരിമ്പനമേൽ കൈത്തരപ്പും കളഞ്ഞു നിൽക്കുന്നപ്പോൾ എട്ടു ദിക്കും നിറയപ്പെട്ടിരിക്കും നമ്മുടെ പരദൈവമായ ഓണാട്ടുകാവിലമ്മയെയും മുൻനിർത്തിക്കൊണ്ട് നാട്ടിലുള്ള ലോകരെല്ലാം വെളിച്ചം ചൊല്ലി. ഒരമ്മയ്ക്കൊരു മകനുള്ളവനും പയറും തിന്ന പഴമയും പറഞ്ഞിരിക്കുന്നവനും ഇടകഴി മൂളികളും വട്ടകച്ചോറൂണികളും പോരേ സരസമോടോ കാടകം പോക്ക് തോട്ടമോടോ വിളിയും കേട്ടു ഇളകിന മൃഗമെല്ലാം ഇടനാ തടിപെടുക പിടിപെടുക കൈതളിർത്ത് വേഗാൽ കരകരങ്ങ കുത്തിൽ ഉച്ചയ്ക്കഞ്ഞൂറ് മുള്ളൻ കണ്ടു, ഉച്ച കഴിഞ്ഞപ്പോൾ കൂരൻ കണ്ടു, നിത്യം വന്നോടിപ്പോകും കേഴയും മറ്റു പല പല മൃഗജാതികളെയും കണ്ട്.
ചേർത്ത് നേരത്തെല്ലാം ഉണ്ടാകുമ്പോഴത്തേക്ക് ചേർത്ത് തീപ്പടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ വിട്ടു പോകും.
കാടടച്ചു വല കെട്ടിക്കൊള്ളുവിൻ, കൊതിയരെ നോക്കിയിരുപ്പിൻ. ചെറിയ കുന്തം വെച്ചും വെച്ച് വലിയ കുന്തം എടുത്തുകൊള്ളുവിൻ, ചെറിയ വല വെച്ചും വെച്ചു വലിയ വല എടുത്തുകൊള്ളുവിൻ, ചെറിയ നായെ കെട്ടിയും വെച്ചു വലിയ നായെ വിട്ടാട്ടിക്കൊള്ളുവിൻ, മക്കളെ മരമേറ്റിക്കൊള്ളുവിൻ, മരുമക്കളെ മുൻനിർത്തിക്കൊള്ളുവിൻ.
അവിടെ കയറുന്നുണ്ട്.
താനും നായയുമായി മറ്റൊരു മരമേൽ കയറി കറുപ്പു കച്ച തലയിൽ കെട്ടി കച്ചയും വിടുത്തു.
പറഞ്ഞോ, വാടാ, ഇതേ പിടിക്കുന്നു. ഇവിടെ വാടാ, വാടാ, ഇത്.
കരകൻ ധർമ്മകനെ കേൾ, നിനക്കും നിൻ കൂളികൾക്കും ആയിരബലി അരത്ത കണ്ടൻ വീരഭദ്രൻ കൊടും കാളയ്ക്കും വെട്ടി ബലി തരുന്നേൻ അന്തക്കാളിയകരെ വാങ്ങി നിൽപ്പ. വാർത്ത കേട്ടു വ്യാഘ്രവീരൻ വാലൊഴിഞ്ഞു നിലത്തടിച്ചു വാക്കാണം കരുതി ചാടി വരുന്നു ഒരു വ്യാഘ്രവീരന്.
ചുരികയാൽ കൊത്തിക്കൊന്ന് അടിച്ച കൈ പിടിച്ചു കെട്ടി പിണത്ത മൂക്ക് തുളച്ചു കെട്ടി വളഞ്ഞ വാല് വലിച്ചു കെട്ടി കടിച്ച വായിൽ കടികോലം തട്ടി. വേട്ടവള്ളി പതിനാലും പറിച്ചു തളച്ചു വേട്ടക്കോലും വെട്ടിക്കെട്ടിയിടു വെച്ചും കൊണ്ട.